രാവിലെ മുതൽ നിർത്താതെ പെയ്യുന്ന മഴയാണ്. അതിൻ്റെ ഒപ്പം തന്നെ നല്ല അടിപൊളി പനിയും പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ രണ്ട് ദിവസമായി. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഏകദേശം നോക്കിയായി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ നമ്മുടെ വയനാട്ട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മേടിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. എൻ്റെ ചാനൽ കാണുന്ന കുറച്ച് പേർക്കൊക്കെ അറിയാൻ പറ്റും, ഞാനങ്ങനെ ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇടാറില്ല. നാട്ടിൽ നടക്കണോ വീട്ടിൽ നടക്കണ വിശേഷങ്ങളോ അങ്ങനെ ഒന്നും ഇടാറില്ല. പക്ഷേ ഈ വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി, വേറൊന്നും കൊണ്ടല്ല. ഞാൻ ചെയ്യുന്നൊരു സംഭവം കണ്ടിട്ട് ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് കൊടുക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അത് വലിയ കാര്യമാവൂലേ. നമ്മളെപ്പോലുള്ള കുറേ മനുഷ്യന്മാരല്ലേ അവിടെ കുറേ ദുരിതങ്ങൾ അനുഭവിച്ച് കിടക്കുന്നത്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം നമ്മൾ ചെയ്യണം. അതിപ്പോൾ എങ്ങനെയാണെങ്കിലും ഇപ്പം നമുക്ക് ഇതേപോലെ സാധനങ്ങളൊന്നും അയക്കാനൊന്നും നിവർത്തിയില്ലെങ്കിലും നമ്മുടെ അടുത്തുള്ളൊരു പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപ അത് ദുരിതാശ്വാസ നിധിയിലോട്ടാണെങ്കിലും നിങ്ങൾ സംഭാവന ചെയ്യണം. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാനും ചെയ്തിട്ടുണ്ട്. വലത് കൈ ചെയ്യുന്ന സഹായം ഇടത് കൈ അറിയരുതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് എല്ലാവരും അറിഞ്ഞ് എല്ലാവരും കൂടി അവരെ സഹായിച്ചാലേ അവർക്ക് ഇനിയും ജീവിതത്തിലോട്ട് മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. ഒരു ഇട്ട ഡ്രസ്സ് മാത്രം ഇട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നവരാണ് മിക്കവരും. അപ്പോൾ അവർക്ക് ജീവിതം ഇനി ഒന്നേന്ന് തുടങ്ങണം. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ സഹായവും അവർക്ക് വേണം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു മടിയും കൂടാണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്നത് സഹായിക്കാം. പല നാട്ടിലും ഇതേ അവസ്ഥയൊക്കെ വന്നു കാണുമ്പോൾ നമുക്കതൊരു വെറും വാർത്ത മാത്രമാണ്. പക്ഷെ ഇപ്പം നമ്മുടെ നാട്ടിൽ, നമ്മുടെ സ്വന്തം വയനാട്ടിൽ ഇത് വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്കതിൻ്റെ ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി മനസ്സിലാകുന്നത്. ജീവനോടെ രക്ഷപ്പെട്ടവർക്കും ജീവിതത്തിലോട്ട് തിരിച്ചു വരണമെങ്കിൽ നമ്മളുടെ ഒരു സഹായം അവർക്ക് ആവശ്യമാണ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റാവുന്നത് ചെയ്തു കൊടുക്കുക. അതായത് ഞങ്ങളുടെ നാട്ടിൽ പറവൂരുള്ള കളക്ഷൻ ക്യാമ്പാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ ഐറ്റംസ് എത്തിച്ചു കൊടുത്തത്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്തു. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങളും ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് ഞാൻ ആ അക്കൗണ്ട് നമ്പറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് ദുരിതാശ്വാസ നിധിയുടെ. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായവും അതിനകത്ത് ചെയ്തൊരു പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപയെങ്കിലും പോലും ഇട്ട് കൊടുത്ത് സഹായിക്കുക. Thank you.